ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ ആ ഗണപതി ഭഗവാനോട് മനസ്സുരുക്കി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെയെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അത് കാറ് വർക്ക്ഷോപ്പിലെ അയാളായിരുന്നു. എന്താടാ, എന്താ വിളിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ സച്ചി ഒരു സന്തോഷ വാർത്തയുണ്ട്, നിന്റെ കാറേ റെഡിയായി, ഇപ്പൊ നിന്റെ കാറ് കാണണം, പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്, ഇനിയേ സന്തോഷത്തോടെ നീ ആ കാറെടുത്തിട്ട് പോയിക്കോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിയാണെങ്കിൽ വേണ്ടടാ, ഞാൻ കാറെടുക്കാൻ ഏതായാലും വരുന്നില്ല, എനിക്കിപ്പോ അങ്ങോട്ട് വരാനായിട്ട് സാധിക്കില്ല. ആണോ? എടാ സച്ചി, കാറ് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് കിടക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടേ, ഈ കാറ് ഞാൻ റെഡിയാക്കിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കുവേ ഒരാൾ വന്ന് എന്നോട് ഈ കാറ് കൊടുക്കുന്നുണ്ടോന്ന് ചോദിച്ച്. ഒറ്റ നോട്ടത്തിന്റെ 4 ലക്ഷം രൂപയാണ് അയാൾ പറഞ്ഞത്. ഇത് കേട്ടതും സച്ചി പെട്ടെന്ന് ഞെട്ടിപ്പോവുകയാണ്. എന്താ എന്താ നീ പറഞ്ഞത്? അതേടാ, നിന്റെ കാറിനെ 4 ലക്ഷം രൂപ പറഞ്ഞിട്ട് അയാൾ പോയി. ഞാൻ പറഞ്ഞു ഈ വണ്ടിയൊന്നും കൊടുക്കുന്നില്ല, നിങ്ങൾ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അയാളെ ഞാൻ പറഞ്ഞയച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി ഭഗവാനെ ഒന്ന് നോക്കുകയാണ്. ആ ഒരു ചവറുകൂനെ കിടക്കുന്ന ആ ഭഗവാനെ നോക്കുകയാണ്. കാരണം ഭഗവാനോട് ഇപ്പൊ പ്രാർത്ഥിച്ചു കഴിഞ്ഞതേ ഉള്ളു, എൻ്റെ അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണമേ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ അടുത്ത നിമിഷം തന്നെ സച്ചിക്ക് ആ കോള് വന്നില്ലേ. അപ്പോൾ സച്ചി പറയാണ്, എടാ ആരാ അയാള് 4 ലക്ഷം രൂപ ചോദിച്ച അയാള് എനിക്കറിയാവുന്ന ആള് വല്ലതും ആണോ? ഏയ് നിനക്കറിയില്ലടാ, പക്ഷേ എൻ്റെ കസ്റ്റമറാണ്, പിന്നെ എൻ്റെ പരിചയക്കാരനുമാണ്, എനിക്കറിയാം. എങ്കിലേ നീ അയാളോട് പറ ഞാൻ ആ വണ്ടി കൊടുക്കുന്നുണ്ടെന്ന്. നീ എന്താടാ സച്ചി പറഞ്ഞത്? നീ ആ വണ്ടി കൊടുക്കുന്നുണ്ടെന്നോ? അതേടാ, ഞാൻ ആ വണ്ടി കൊടുക്കുകയാണ്. എടാ നിന്റെ ജീവന്റെ ജീവനല്ലേ ആ വണ്ടി, നീ ആ വണ്ടി കൊടുക്കൂലെന്നല്ലേ പറഞ്ഞത്? പിന്നെന്താടാ ആ വണ്ടി കൊടുക്കാനായിട്ട് നീ തീരുമാനിച്ചത്? എടാ എനിക്കിപ്പോ ഒന്നും പറയാൻ സമയമില്ല, 4 ലക്ഷം രൂപയ്ക്ക് ഞാൻ ആ വണ്ടി കൊടുക്കുകയാണ്, എനിക്കിനി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. അയാളോട് എത്രയും പെട്ടെന്ന് വിളിച്ചു പറ, ഈ വണ്ടി കൊടുക്കുകയാണ്, എനിക്ക് 4 ലക്ഷം രൂപ പെട്ടെന്ന് വേണമെന്ന് പറ. ശരി ശരി, എങ്കിൽ പിന്നെ ഞാൻ അയാളൊന്ന് വിളിക്കട്ടെ, വിളിച്ചതിന് ശേഷം പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കുകയാണ്. നമ്മുടെ സച്ചിക്ക് വന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാനുള്ള സന്തോഷം തന്നെയാണ്. കാരണം വണ്ടിയേക്കാളും വലുതാണല്ലോ തൻ്റെ അച്ഛൻ. തൻ്റെ അച്ഛൻ്റെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, അതുമാത്രമായിരുന്നു സച്ചിയുടെ മനസ്സിൽ. അങ്ങനെ സച്ചി വീണ്ടും ആ ഭഗവാന്റെ മുന്നിൽ പോയിരുന്ന് ഭയങ്കരമായിട്ടും കരയാണ്, എനിക്കൊരു വഴി കാണിച്ചു തന്നല്ലോ, അതിൽ പരം ഉപകാരമൊന്നും ഇനി എനിക്ക് ചെയ്യാനില്ല എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി കാറെടുത്തിട്ട് അവിടെ നിന്ന് ഓടാ ഓട്ടം. എങ്ങനെയും വർക്ക്ഷോപ്പിലെത്തണമല്ലോ, കാറ് വിൽക്കണമല്ലോ. ഇതേ സമയം തന്നെ നമ്മുടെ ശ്രീകാന്തിനെ കാണിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിനെ ഒരു കോൾ വരികയാണ്. അപ്പോൾ അത് ദേവുവിൻ്റെ കോളായിരുന്നു.
ശ്രീകാന്ത് സന്തോഷത്തോടെ ആ കോൾ എടുത്തിട്ട്, ഹാ ദേവു, നിന്നെ ഞാൻ വിളിക്കണമെന്ന് വിചാരിച്ചാണ്, ഏതായാലും നീ വിളിച്ചല്ലോ, നിനക്ക് സുഖം തന്നെയാണോ ദേവു? പിന്നെ പരമസുഖമാണ്. നീയെല്ലാം ഒപ്പിച്ചു വെച്ചിട്ടല്ലേ ഇവിടുന്ന് പോയത്. നിന്റെ ഭാഗത്തുനിന്നും ഇങ്ങനെ വലിയൊരു ചതി ഞാനും പ്രതീക്ഷിച്ചില്ല, എൻ്റെ ചേച്ചിയും പ്രതീക്ഷിച്ചില്ല. ഞാൻ നിന്റെ ഫ്രണ്ടാണ്, അതിലുപരിയായിട്ടാണ് ഞാൻ നിനക്ക് സഹായം ചെയ്തത്. പക്ഷേ ആ സമയത്ത് എന്തിനാ നീ എന്നെ എൻ്റെ ചേച്ചിയെ ചതിച്ചത്? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവു ഇങ്ങനെയൊന്നും വരുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല. നീ വിചാരിക്കില്ലല്ലോ, കാരണം നിനക്ക് നീ ആഗ്രഹിച്ചതുപോലെ നിനക്ക് നിന്റെ ജീവിതം കിട്ടിയല്ലോ. നീ ആഗ്രഹിച്ച പെണ്ണിനെ നീ കല്യാണം കഴിച്ചു. അപ്പൊ പിന്നെ നിനക്ക് എന്താണല്ലേ, ആർക്കെന്ത് വന്നാലും നിനക്ക് എന്താ പ്രശ്നമല്ലേ? പക്ഷേ ഇവിടെ ഞങ്ങളല്ലേ കൂടുതൽ കിടന്ന് ബുദ്ധിമുട്ടുന്നത്. അതൊന്നും നിനക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ. ശ്രീകാന്തേ, നീ കാരണം എന്തെല്ലാം പ്രശ്നം ഉണ്ടായെന്നറിയാമോ? ദേ എൻ്റെ ചേച്ചി ഇപ്പോ നിങ്ങളുടെ വീട്ടിലല്ല താമസിക്കുന്നത്, എൻ്റെ അടുത്ത്, എൻ്റെ കൂടെ, ഞങ്ങളുടെ കൂടെയാണ് എൻ്റെ ചേച്ചി താമസിക്കുന്നത്. അത്രയ്ക്കും നിന്റെ അമ്മ എൻ്റെ ചേച്ചി തള്ളി പറഞ്ഞു, അവിടെ നിന്ന് ആട്ടിയിറക്കി. അത് നിനക്ക് വല്ല അറിയാവോ? അപ്പോഴാണ് നമ്മുടെ രേവതിയും രേവതിയുടെ അമ്മയും കൂടി അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഇവളത് ആരോടാ സംസാരിക്കുന്നതെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ശ്രീകാന്തേ, ദേ നീ ഇത് കാണിച്ചു കൂട്ടിയതൊന്നും മറക്കില്ല ഞങ്ങള്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, നിന്റെ അച്ഛനിപ്പ എന്താ അവസ്ഥയെന്നറിയാമോ? നീ കാരണം അദ്ദേഹത്തിന് അറ്റാക്ക് വന്ന് ICUയിലാണ്. ഇത് കേട്ട് ശ്രീകാന്ത് ഞെട്ടിപ്പോവുകയാണ്. എന്താ ദേവു നീ പറഞ്ഞത്? എൻ്റെ അച്ഛൻ എന്താ പറ്റിയത്? അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. നിന്റെ അച്ഛൻ അറ്റാക്ക് വന്നിട്ട് ഇന്ന ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് എന്ന് ICUയിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവു ഹോസ്പിറ്റലിന്റെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ദേ അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ നീ നിന്റെ അച്ഛനൊന്ന് പോയി കാണ്, അല്ലെങ്കിലേ നിനക്ക് ശാപം കിട്ടും. നീ എത്രയൊക്കെ ജീവിക്കാൻ ശ്രമിച്ചാലും നിനക്കത് ശാശ്വതം ആകില്ല ശ്രീകാന്തേ എന്നും പറഞ്ഞ് ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യണം. ശ്രീകാന്തിനാകെ പേടി തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി ചോദിക്കണം, നീ എന്തിനിപ്പൊ ശ്രീകാന്തിനെ വിളിച്ച് അച്ഛൻ ICUയിലായ കാര്യങ്ങൾ മുഴുവനും പറഞ്ഞത്? അന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? പിന്നെ പറയാതെ അവനറിയട്ടെ, അദ്ദേഹത്തിന്റെ മകനും കൂടിയല്ലേ അവൻ. അപ്പോ അവനറിയണ്ടേ? അവനറിഞ്ഞ് അവൻ കാണട്ടെ പോയി. ദേ എനിക്കെന്താ പറയാൻ അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണോ? ശ്രീകാന്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ടാകും, അതുകൊണ്ടാണ് ഞാൻ ഇതുവരെയും പറയാതിരുന്നത്. നീ എന്തിനാണ് ദേവു, നീ ഇപ്പോഴും ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടൽ നീ നിന്നിട്ടില്ലല്ലേ? നിനക്ക് നീ എന്തിനാ ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നതെന്ന് ചോദിക്കണേ. ചേച്ചി അതൊന്നും എനിക്കറിയണ്ട, പക്ഷേ ശ്രീകാന്ത് പോയി കാണണം, കണ്ടില്ലെങ്കിൽ ശരിയാവില്ല അങ്ങനെയും പറയുകയാണ്. അപ്പോ രേവതിയുടെ അമ്മയാണെങ്കിൽ വേണ്ട മോളെ വിട്ടേക്ക്, ശ്രീകാന്ത് വരട്ടെ, വന്നിട്ട് അവൻ അവൻ്റെ അച്ഛനെ കാണട്ടെ, അവനും കാണണമല്ലോ, അവനും മകനല്ലേ, എത്രയൊക്കെയായാലും തള്ളിക്കളയാനായിട്ട് പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ സമയം തന്നെ ശ്രീകാന്ത് ഭയങ്കരമായിട്ടും ധൃതി പിടിക്കുകയാണ്. ശ്രീകാന്ത് എങ്ങനെയെങ്കിലും ആ ബൈക്കിന്റെ താക്കോല്, ദൈവമേ താക്കോല് കാണുന്നില്ലല്ലോ, എവിടെ താക്കോല്, താക്കോൽ എവിടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താക്കോല് മുഴുവൻ തപ്പിടോ തപ്പിട്, പക്ഷേ താക്കോൽ എവിടെ കാണുന്നുമില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ദൈവമേ താക്കോൽ എവിടെ, വർഷേ വർഷേ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ വിളിക്കുന്നുണ്ട്. താക്കോല് മുഴുവൻ തപ്പുകയാണ്. അപ്പോൾ വർഷം ഓടി വരുന്നത്, എന്താ ശ്രീകാന്ത് എന്താ പറ്റിയത്? എനിക്ക് എന്റെ അച്ഛനെ കാണണം, എനിക്കൊന്ന് പോകണം. ശ്രീകാന്തേ നിനക്കിപ്പോൾ പോകണോ? പോയിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും ശ്രീകാന്തേ. വർഷേ ഇനി അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, എനിക്ക് എന്റെ അച്ഛനെ കാണാൻ പോകണം, കാരണം എന്റെ അച്ഛന് അറ്റാക്ക് വന്ന് ICUയിലാണ്. ഇത് കേട്ട വർഷ ഞെട്ടിപ്പോവുകയാണ്. എന്താ നീ പറഞ്ഞത്? അച്ഛൻ അറ്റാക്കോ? അതേ വർഷേ, എന്റെ അച്ഛന് അറ്റാക്ക് വന്ന് ICUയിൽ ഇപ്പൊ കിടക്കുകയാണ്. എനിക്ക് എന്റെ അച്ഛനെ കാണാൻ പോകണം, കണ്ടില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. നീ ആ ബൈക്കിന്റെ താക്കോലെടുത്തതാ എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ വർഷയാണെങ്കിൽ പെട്ടെന്ന് താക്കോലെടുത്ത് കൊടുക്കുകയാണ്. താക്കോൽ നീ പോയിട്ട് വാ, ഞാനും കൂടി വരട്ടെ. വേണ്ട വേണ്ട, നീ വരണ്ട, നീ വന്നാൽ ശരിയാവില്ല. കാരണം ഞാൻ ചെല്ലുമ്പോൾ തന്നെ അവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നീ വരണ്ട വർഷേ. ആ പിന്നെ ശ്രീകാന്തേ, നിന്റെ കയ്യിൽ പൈസയൊന്നുമില്ലല്ലോ, ഞാനിപ്പോൾ തന്നെ നിന്റെ അക്കൗണ്ടിലേക്ക് 2 ലക്ഷം രൂപ ഇട്ട് തരാം, പൈസക്ക് ആവശ്യം വരും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ പെട്ടെന്ന് തന്നെ 2 ലക്ഷം രൂപ ശ്രീകാന്തിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശ്രീകാന്തിന് അത് വളരെ ആശ്വാസമായി, ഭയങ്കര സമാധാനമായി. കാരണം അങ്ങനൊരു പൈസ കൊടുത്തല്ലോ. അങ്ങനെയും പറഞ്ഞു വർഷയെയും ആശ്വാസപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ശ്രീകാന്ത് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യാണ്. ഇതേ സമയം തന്നെ നമ്മുടെ സച്ചി വർക്ക്ഷോപ്പിലെത്തിയിരിക്കുകയാണ്. എടാ വണ്ടി വാങ്ങാനായിട്ട് ആള് വന്നോ? ഇപ്പൊ വരുവടാ. എന്തിനാണ് നീ ഈ വണ്ടി വിൽക്കുന്നത്? നിനക്ക് ജീവനായിട്ട് കരുതിയ വണ്ടിയല്ലേടാ, അതിനെ വിൽക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോടാ? വിൽക്കണോടാ, കാരണം എന്റെ അച്ഛൻ ഹോസ്പിറ്റലാണ്, അതുകൊണ്ട് എന്റെ അച്ഛനെക്കാളും വലുതൊന്നുമല്ല ഈ വണ്ടി. എനിക്ക് എന്റെ അച്ഛനെ രക്ഷിച്ചേ മതിയാവുള്ളടാ എന്നൊക്കെ നമ്മുടെ സച്ചി ഭയങ്കരമായിട്ട് കരഞ്ഞു പറയുകയാണ്. അപ്പോൾ ദേ വരുന്നു വണ്ടി മേടിക്കാൻ വന്ന ആള്. അപ്പോൾ ഞാൻ തന്നെയാണ് വണ്ടി മേടിക്കാൻ വന്ന ആള്. ഏതായാലും എനിക്ക് വണ്ടി പെട്ടെന്ന് വേണം, പിന്നെ 4 ലക്ഷം രൂപ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് 4 ലക്ഷം രൂപ നീട്ടുകയാണ്. അത് നീട്ടിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ കണ്ണുകളൊക്കെ നിറയുകയാണ്. കാരണം താൻ അത്രയും സ്നേഹിച്ചൊരു വണ്ടിയാണ്, വണ്ടി കൊടുക്കേണ്ട ഒരവസ്ഥ വന്നല്ലോ എനിക്ക് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതിനുശേഷം നമ്മുടെ സച്ചി പറയുകയാണ്, സാറേ എനിക്ക് സാറോട് ഒരുപാട് നന്ദിയുണ്ട്. എന്റെ അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയായിരുന്നു. എന്റെ അച്ഛനെ അറ്റാക്ക് വന്ന് ICUയിലാണ്. പെട്ടെന്ന് തന്നെ 4 ലക്ഷം രൂപ കെട്ടിവെച്ച് ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ എന്റെ അച്ഛന്റെ ജീവൻ ആപത്താകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വണ്ടി വിൽക്കാൻ തീരുമാനിച്ചത്. എന്റെ അച്ഛനെക്കാളും വലുതൊന്നല്ലല്ലോ ഈ വണ്ടി. പക്ഷേ ആ സമയത്താണ്, തക്ക സമയത്താണ് ദൈവത്തെ പോലെ ചേട്ടൻ വന്നത്.
ചേട്ടനോട് ഒരുപാട് നന്ദിയുണ്ട് ചേട്ടാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തിനാണ് എന്നോട് നന്ദി പറയുന്നത്? വണ്ടി വിൽക്കേണ്ടത് നിങ്ങളുടെ ആവശ്യം, വണ്ടി മേടിക്കേണ്ടത് എൻ്റെ ആവശ്യം. അതുകൊണ്ട് ദേ ഞാൻ 4 ലക്ഷം രൂപ തന്ന് ഈ വണ്ടി മേടിക്കുകയാണ്. അത് നിങ്ങൾ വിറ്റു, അത്രയും മാത്രം കരുതിയാൽ മതി. ദേ ഈ 4 ലക്ഷം രൂപ പിടിക്കേ, എന്നിട്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അടക്കാനായിട്ട് നോക്ക്. അങ്ങനെ 4 ലക്ഷം രൂപ നേരെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. കയ്യിലേക്ക് കൊടുത്ത് ആ കവറിലേക്ക് നമ്മുടെ സച്ചി ഇടുകയാണ്. സാറേ ഒരുപാട് നന്ദിയുണ്ട് സാറേ. അതൊന്നും സാരമില്ല സാറേ, പേപ്പർ എവിടെ എന്തെങ്കിലും ഉണ്ടെത്താ, ഞാനത് സൈൻ ചെയ്ത് തരാം. എവിടെ ഇപ്പോൾ പേപ്പറിൽ നിന്ന് സൈൻ ചെയ്യാൻ സമയമില്ലല്ലോ, അതൊക്കെ പിന്നീടാകാം. താൻ ഏതായാലും പോവോ, ചെല്ല്, തൻ്റെ അച്ഛൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് നോക്ക്. സാറേ, സാറിന് എന്നെ ഒരു പരിചയമില്ല, എന്നിട്ട് പോലും സാറിനെ വിശ്വസിച്ചില്ലേ, അതിന് ഒരുപാട് നന്ദിയാണെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഇയാളാണെങ്കിൽ അകത്തേക്ക് കയറി പോവുകയും ചെയ്യണം. അപ്പോൾ ഈ വർക്ക്ഷോപ്പിലെ കൂട്ടുകാരനാണെങ്കിൽ, എടാ നിനക്ക് കമ്മീഷൻ വേണ്ട, ഞാൻ കമ്മീഷൻ തീർന്ന് എടുത്തുതരാം. എടാ വേണ്ട, എനിക്ക് കമ്മീഷൻ ഒന്നും വേണ്ട, നീ നിന്റെ അച്ഛനെ രക്ഷിക്കാനായിട്ട് നോക്ക്. ഇത് ഇന്ന് പൈസ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്, ഓടി ചെല്ല്. അങ്ങനെയും പറഞ്ഞ് സച്ചിയെ പെട്ടെന്ന് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ ശ്രുതിയാണെങ്കിൽ അച്ഛന് ഇതിലൊന്നും അല്ലല്ലോ, മലേഷ്യയിലൊന്നും അല്ല. എന്നിട്ടും കള്ളത്തരം പറഞ്ഞുകൊണ്ട് ശ്രുതി ആരെയൊക്കെ വിളിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര വന്ന് ചോദിക്കണം, മോൾ അച്ഛനെ വിളിച്ചിട്ട് കിട്ടിയോ? ഇല്ല, ഇല്ലമ്മേ, ഇല്ലാണ്ടി, എനിക്ക് അച്ഛനെ വിളിച്ചിട്ട് കിട്ടിയില്ല. ദൈവമേ എന്ത് ചെയ്യും? അപ്പോൾ ഡോക്ടർ വരിക. ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ പൈസ കെട്ടി വെച്ചോ? ഇല്ല ഡോക്ടറെ, പൈസ കെട്ടി വെച്ചില്ല. ശേ, നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നടക്കുന്നത്? നിങ്ങൾ ഇതുവരെയും പൈസ കെട്ടി വെച്ചില്ലേ? നിങ്ങളുടെ ഭർത്താവിൻ്റെ ജീവൻ അപകടത്തിലാണ്. ദേ ഇനിയും വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടർ ഇട്ടിട്ട് പോകട്ടോ, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ, ഞങ്ങൾ എങ്ങനെയെങ്കിലും പൈസ കെട്ടി വെച്ചോളാം, എത്രയും പെട്ടെന്ന് പൈസ കെട്ടി വെച്ചോളാം, അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ എത്രയും പെട്ടെന്ന് നടത്തണം. ഇതൊന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ പൈസ കെട്ടി വെക്ക്, എന്നാലേ ആ ഡോക്ടർ അതെല്ലാം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ആ ഡോക്ടർ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ആകെ തളർന്ന് മട്ടിലൊരവസ്ഥയിൽ കിടക്കുകയാണ്. ദൈവം എന്ത് ചെയ്യും, സച്ചി ഇതുവരെയും വന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ദേ വരുന്നു സച്ചി. അപ്പൊ സച്ചിയോട് ചോദിക്കുകയാണ്, സച്ചി എന്തായി സച്ചി, രേവതിയെ കണ്ടോ, രേവതിയെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, രേവതിയെ കാണാൻ പറ്റിയില്ല. ഞാൻ അവളുടെ വീട്ടിലും പോയി, അമ്പലത്തിലും പോയി, എല്ലായിടത്തും പോയി, പക്ഷേ രേവതി എനിക്ക് കാണാനായിട്ട് പറ്റിയില്ല എന്നും പറയാണ്. ഇത് കേട്ട ചന്ദ്രയാണെങ്കിൽ ആകെ ചങ്ക് പൊട്ടിക്കരയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, എൻ്റെ ദൈവമേ, ആ രേവതി ആ ഒരുമ്പിട്ട് അവൾ എവിടെ പോയി? ഇനി ആധാരം കൊണ്ട് അവൾ മുങ്ങിയോ? അവൾ ഒരിക്കലും ഗുണം പിടിക്കില്ല. എൻ്റെ ദൈവമേ, ഇനി എങ്ങനെ പൈസ ഒപ്പിക്കും സച്ചി, ഇനി എങ്ങനെ പൈസ ഒപ്പിക്കും നമ്മൾ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പേടിക്കണ്ട, എൻ്റെ കയ്യിൽ പൈസ റെഡിയാണ്, 4 ലക്ഷം രൂപ. പൈസ റെഡിയാണോ? എങ്ങനെ നിനക്ക് പൈസ കിട്ടിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കാറ് ഞാൻ വിറ്റു. അപ്പം എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. അപ്പോഴാണ് നമ്മുടെ രേവതിയും ആ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. കാരണം ആ ചരട് കെട്ടണമല്ലോ, അതിനുവേണ്ടി രേവതി വന്നിരിക്കുന്നത്. അപ്പൊ രേവതി മറഞ്ഞിരിക്കുകയാണ് ഇവരെന്താ പറയുന്നത് കേൾക്കാൻ വേണ്ടി. അപ്പൊ കാറ് വിറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതി ഞെട്ടിപ്പോയി. അപ്പോ ഇവരൊക്കെ ചോദിക്കുകയാണ്, അല്ല കാറ് വിറ്റെന്നോ? അത് നിന്റെ വാടകക്കാറല്ലേ, അതെങ്ങനെയാണ് വിൽക്കാൻ പറ്റുന്നത്? അതല്ല, എന്റെ സ്വന്തം കാറ് ശരിയാക്കിയെന്നും പറഞ്ഞ് വർക്ക്ഷോപ്പിൽ നിന്ന് വിളിച്ചായിരുന്നു. ആ സമയത്ത് തന്നെ കാറ് മേടിക്കാൻ ഒരാൾ വന്നു 4 ലക്ഷം രൂപയ്ക്ക്. ആ 4 ലക്ഷം രൂപയ്ക്ക് ഞാൻ ആ കാറ് വിറ്റു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും രേവതി ആകെ സങ്കടം വരികയാണ്. ദൈവമേ, സച്ചിയേട്ടൻ ആ കാറ് വിറ്റെന്നോ? സച്ചിയേട്ടന്റെ എല്ലാം ആയിരുന്നില്ല ആ കാറ്, പിന്നെ എന്തിനാണ് ആ സച്ചിയേട്ടൻ ആ കാറ് വിറ്റത് എന്ന് രേവതി ചിന്തിക്കുകയാണ്. അപ്പോൾ ആ സച്ചിയുടെ അങ്കിള് പറയണേ, എടാ 4 ലക്ഷം രൂപയ്ക്ക് നീ ആ കാറ് വിറ്റെന്നോ? എടാ അതിനേക്കാളും കൂടുതൽ ആ കാറിന് കിട്ടൂടാ. അതെ, പിന്നീട് അതിനെക്കുറിച്ച് ഓർത്ത് നീ സങ്കടപ്പെടേണ്ടി വരും കേട്ടോ. ഏയ് ഒരിക്കലും ഇല്ല അങ്കിളെ, ഞാൻ അതിനെക്കുറിച്ച് ഓർത്തൊന്നും സങ്കടപ്പെടില്ല. ദേ എന്റെ അച്ഛനെക്കാളും ഒന്നും അല്ലല്ലോ ആ കാറ്. ഇപ്പം അച്ഛന്റെ ആവശ്യം നടക്കണം, അതിനുവേണ്ടി ഞാൻ ആ കാറ് വിറ്റത്. 4 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്, ഇത് ഇത്രയും പെട്ടെന്ന് അടയ്ക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുധി പറയാണ്, എടാ 4 ലക്ഷം രൂപയും കൊണ്ടൊന്നും ആവില്ല, ഇത് ഓപ്പറേഷത്തിന് മുമ്പായിട്ട് കെട്ടിവെക്കാൻ പറഞ്ഞതാണ് ഈ 4 ലക്ഷം രൂപ. ഇനി ഓപ്പറേഷൻ കഴിഞ്ഞ് ഡിസ്ചാർജ്, മരുന്ന്, വാർഡിന്റെ, റൂമിന്റെ ഒക്കെ ആയിട്ട് ദേ ഒരു 3 ലക്ഷം രൂപയെങ്കിലും വരും. ഇത് കേട്ട് കഴിഞ്ഞ് നമ്മുടെ സച്ചിൻ 3 ലക്ഷം രൂപയോ? അതേടാ സത്യം ഞാൻ പറഞ്ഞത്, ഇനി ഒരു 3 ലക്ഷം രൂപയെങ്കിലും ഒപ്പിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഈ 4 ലക്ഷം രൂപ തന്നെ ഒപ്പിക്കാൻ പെട്ട പാട് അതെനിക്കേ അറിയുള്ളൂ. ഇനി ഞാൻ എവിടെ പോയി പൈസ ഒപ്പിക്കാനാണ്? എനിക്കിനി അറിയില്ല, എവിടെ പോയി പൈസ ഒപ്പിക്കണമെന്ന് എനിക്ക് അറിയില്ല ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ ചെയറിലിങ്ങനെ ഇരുന്ന് ഭയങ്കരമായിട്ടും സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനെ നമ്മുടെ ചന്ദ്ര സച്ചിയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുകയാണ്. അടുത്തേക്ക് ചെന്നതിന് ശേഷം വേണ്ട, ഇനി നീ പൈസ അന്വേഷിച്ച് ബുദ്ധിമുട്ടേണ്ട യാതൊരു കാര്യമില്ല. അപ്പൊ സച്ചി ഞെട്ടിപ്പോയി, ഇതെന്താ ഈ ചന്ദ്ര ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ ചിന്തിച്ചാ നിൽക്കുന്നത്. അങ്ങനെ ചന്ദ്ര രണ്ട് കയ്യിലും കിടന്നു വെച്ച വള ഊരുകയാണ്. അതിനുശേഷം മാല ഊരുകയാണ്, രണ്ട് മാല ഊരുകയാണ്. അതിൽ താലി മാത്രം എടുത്ത് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ആ മാല എല്ലാം കൂടി നമ്മുടെ സച്ചിക്ക് നേരെ നീട്ടുകയാണ്. നീട്ടിയതിന് ശേഷം പറയണത്, എല്ലാം എനിക്ക് അദ്ദേഹം മേടിച്ചെന്നാണ്. അദ്ദേഹത്തിനൊരു ആപത്ത് വരുമ്പോൾ ഞാനിത് എടുത്തില്ലെങ്കിലില്ലേ പിന്നെ എന്തിനാടാ ഞാനിതൊക്കെ ഇട്ട് നടക്കുന്നത്? അതുകൊണ്ട് ഇത് വിൽക്കേ പണയം വെക്കേ എന്ത് വേണമെന്ന് വെച്ചാൽ ചെയ്തോ, അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കണം, അത്രയും മാത്രമേ എന്റെ മനസ്സിലുള്ളൂ. അപ്പോൾ ചന്ദ്രയുടെ ആ ഒരു കരുതലും സ്നേഹമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഞെട്ടിപ്പോയി, സങ്കടവും തോന്നി. കാരണം ഇങ്ങനൊരു മുഖം ഇതുവരെ ചന്ദ്രയിൽ നിന്ന് കണ്ടിട്ടില്ല നമ്മുടെ സച്ചി. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.